ആത്മവിശ്വാസത്തിന്റെ പ്രതീകമായ സുപ്രിയ ചേച്ചിയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. സ്വന്തം ജീവിത ലക്ഷ്യങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് പരാജയങ്ങളിൽ ഒന്നും തളരാത്ത മനസ്സുമായി തന്റെ സന്തോഷത്തോടൊപ്പം ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത കൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള സ്വയം സംരംഭകയാണ് സുപ്രിയ ചേച്ചി.
രാവിലെ ഒരു 11 മണിയാകുമ്പോൾ, അതായത് അരിയൊക്കെ നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചാൽ തലേന്ന് അരിയൊക്കെ ഇട്ട് കുതിർത്ത് വെച്ച്. പക്ഷേ ആളുകൾക്കിപ്പോൾ പഴയ ആ രീതിയല്ല. അപ്പോൾ പുളിപ്പിച്ച മാവൊന്നും ഇപ്പോൾ ആർക്കും ഇഷ്ടമില്ല, പുളി വേണ്ടെന്നാണ് പറയുക. അപ്പോൾ പുളി വേണ്ടാതിരിക്കണമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ കുറച്ച് മുന്നേ മാത്രമേ അരി ഉഴുന്ന് ഒക്കെ ഇടാൻ പാടുള്ളൂ. അപ്പോൾ അതിന് ആ ഒരു ടൈമുണ്ട്, അരി ഇത്ര മണിക്കൂർ മുമ്പേ, ഉഴുന്ന് ഇത്ര സമയം മുമ്പേ, അങ്ങനെ രാവിലെ ചെയ്ത് പിന്നെ ഒരു 11 മണിയാകുമ്പോഴേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു 4 വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്റ്റാർട്ടിങ്ങിലൊക്കെ ചെറിയ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാകും. നമുക്ക് അളവൊക്കെ കറക്റ്റായിട്ട് ആളുകൾ ചിലപ്പം കംപ്ലൈൻറ്റ് പറയും, ഇത് ഉഴുന്ന് കുറവാണോ അല്ലെങ്കിൽ ഇതിങ്ങനെ പൊങ്ങുന്നില്ലല്ലോ എന്നൊക്കെ പറയും. പക്ഷേ ഉഴുന്ന് കൂടിയാലും കുഴപ്പമാണ്, കട്ടി കൂടി കൂടി വരും. ഇത് കറക്റ്റൊരു അളവുണ്ട്. ആ അളവിൽ നമുക്ക് ഒരു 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 വർഷം കൊണ്ടൊക്കെയാണ് നമുക്ക് ശരിക്ക് എല്ലാ കാര്യങ്ങളും ഒന്ന് ക്ലിയർ ആയിരുന്നത്. ഒരു പ്രശ്നമില്ല, അപ്പോൾ ആർക്കും കംപ്ലൈൻ്റ് ഒന്നുമില്ല, കറക്റ്റായിട്ട് പോകുന്നു. 100 കിലോൻ്റെ അടുത്ത് 80 kg, 89, 90 അങ്ങനെ. ഞങ്ങൾ ആദ്യം തീരുമാനിച്ചിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഐഡിയ ഇല്ലായിരുന്നു അത്, പക്ഷേ നെസസറി, അത്യാവശ്യമാണ്, എന്തെങ്കിലും ചെയ്തല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ വന്നപ്പോൾ പിന്നെ വേറെ ഒരു സ്ഥലത്ത് ജോലിക്ക് പോയാലും നമ്മൾ കംഫർട്ടബിൾ അല്ല, അവരും കംഫർട്ടബിൾ അല്ല, നമ്മളെ കൊണ്ട് എങ്ങനെയാണ് പണിയെടുപ്പിക്കുക എന്നുള്ള ഒരു ഇത്. ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പിടിച്ച് നിൽക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു, വാടക കൊടുക്കാനും പിന്നെ നിത്യ ചിലവുകളൊക്കെ നമുക്ക് നടന്നു പോകണ്ടേ. ആ സമയത്ത് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഗുരുവായൂരുള്ള നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് അരി ഉഴുന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആളുകളായിട്ട് നമുക്ക് ബന്ധമുണ്ട്, നിങ്ങൾക്ക് എത്തിച്ചേരും, നിങ്ങൾക്ക് ഇതാണ് ചെയ്യാൻ പറ്റിയൊരു ജോലി എന്ന് പറഞ്ഞിട്ട് 5000 രൂപ അയച്ചു തന്നു എനിക്ക്. ഇത് പെട്രോൾ അടിച്ചിട്ട് വീടുകളിലൊക്കെ മക്കൾക്ക് പോകാനുള്ള, അതായിരുന്നു എൻ്റെ ആദ്യത്തെ ഇതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്. ആ പ്രസാദേട്ടൻ എന്ന് പറയുന്ന ഒരാളയച്ചു തന്നെ 5000 രൂപ. പക്ഷേ ആ സമയത്ത് ഞങ്ങൾക്ക് അരിയൊന്നും അങ്ങനെ കിട്ടിയൊന്നുമില്ല. ഞങ്ങൾ ഇവിടുന്ന് തന്നെ ഒക്കെ വാങ്ങി വീടുകളിൽ കുട്ടികൾ പോയിട്ട് ക്യാൻവാസ് ചെയ്യും, നിങ്ങൾക്ക് ഇത് വേണോ അങ്ങനെ ചോദിച്ചിട്ട്. പക്ഷേ അതിൽ ഞങ്ങൾക്കൊരു 10 കിലോയിൽ കൂടുതൽ പോയില്ല. ഒരു വരുമാന മാർഗ്ഗം എന്ന് പറയാൻ പറ്റില്ല, ഒരു അത്യാവശ്യം അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ ഇതിനിപ്പോൾ എന്താ ചെയ്യുക, എങ്ങനെയാണ് ചെയ്യുകയെന്ന് വെച്ചപ്പോൾ അടുത്തുള്ള സ്ത്രീകളോട് ഒക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇവിടെ അടുത്ത് തന്നെ മില്ലുണ്ട്, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എത്തിച്ചേരും, ഈ പരിപാടിയൊന്നും നടക്കൂല മാഡം, നിങ്ങൾ വേറെ എന്തെങ്കിലും ഒന്ന് ആലോചിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി അത് തന്നെ ചെയ്യണമെന്ന് തോന്നി. ഒരു ദിവസം ഇങ്ങനെ വണ്ടി ഓടിച്ചിങ്ങനെ വരുന്ന സമയത്ത് ഒരു മിൽമേൻ്റെ ഒരു ഔട്ട്ലെറ്റ് ഇങ്ങനെ, അപ്പോൾ ഞാൻ വേഗം അവിടുന്ന് ഒരു പാക്കറ്റ് വാങ്ങി പോയി. അപ്പോൾ ഞാൻ ആലോചിച്ചു, നമുക്കും എന്തുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്താൽ ആൾക്കാർ വാങ്ങില്ലേ, കുറച്ചും കൂടെ വേണ്ടാന്ന് വെച്ച് പോകുന്ന ആൾക്കാർ പോലും ഇങ്ങനെ ഒരു സാധനമുണ്ട്, ഒരു മാവുണ്ട്. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നീ റോഡ് സൈഡൊക്കെ പോയി നിന്നിട്ട് ഇതെല്ലാം വിൽക്കുമോ സുപ്രിയ, നിന്നെക്കൊണ്ട് ഇതിനൊക്കെ പറ്റുമോ? ഞാൻ പറഞ്ഞു, ഞാൻ നിൽക്കും, എന്താ നിൽക്കുന്നതിനെന്താ, എത്രയോ ആളുകൾ മീൻ കച്ചവടക്കാർ, ഉള്ളി കച്ചവടം, അതുപോലെയാണോ നീ? ഞാൻ പറഞ്ഞു, അതൊരു വ്യത്യാസവും ഇല്ല, എനിക്ക് എൻ്റെ അത്യാവശ്യമായത് ഞാൻ ചെയ്യുന്നു. 10 എണ്ണം കൊണ്ടുവച്ചിട്ട് വൈകുന്നേരം വരെ നിന്നിട്ട് 4 എണ്ണമാണ് പോയത്. 3 മണിക്കാണ് വെച്ചത്, ഒരു 6 മണി 6:30 7 ആകുമ്പോഴേക്കും 4 എണ്ണം പോയി. അതിൽ കൂടുതൽ സമയം നിൽക്കുന്നതിനെ കുറിച്ച് അന്ന് എനിക്ക് ആലോചിക്കാനേ പറ്റില്ല. വേഗം മടക്കി കിട്ടി ഞാനും മോനും എൻ്റെ കണ്ണനും. അവൻ ആ സമയത്തേക്ക് പഠിത്തം ഇനി വേണ്ട, എന്നെ ഒറ്റയ്ക്ക് വിടാനുള്ളത് കാരണം അവൻ പഠിത്തമെല്ലാം നിർത്തി വെച്ച് നിൽക്കുകയായിരുന്നു എൻ്റെ കൂടെ. അടുത്ത ദിവസം ഇവരെല്ലാം എന്നോട് പറഞ്ഞു, അമ്മ വരണ്ട, ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് അവനും അവൻ്റെ 2-3 ഫ്രണ്ട്സും കൂടെ അടുത്ത ദിവസം ഈ 10 എണ്ണം കൊണ്ട് പോയിട്ട് ഭയങ്കര ചിരിച്ചൊക്കെ വന്നിട്ടുണ്ട്, 10 എണ്ണവും പോയി എന്ന് പറഞ്ഞു വന്നിട്ട്. അങ്ങനെ അവിടെ എണ്ണ പറയഞ്ചേരിയായിരുന്നു കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ വീട്ടിൻ്റെ അടുത്തുള്ള കുറച്ച് ദിവസം കൊണ്ട് ഒരു 20-25 എണ്ണം പോകുന്ന പോലെയായി. അപ്പം ചെറിയ ചെറിയ വരുമാനമൊക്കെ ഇങ്ങനെ ഒക്കെ വരാൻ തുടങ്ങി. അപ്പോൾ കുറച്ചും കൂടി ഒരു കോൺഫിഡൻസായി ചെയ്യാം എന്നൊക്കെയുള്ള. പിന്നെ മാവ് വാങ്ങുന്ന ആൾക്കാർക്ക് ചെറിയ ചെറിയ കംപ്ലൈൻറ്റൊക്കെ പറഞ്ഞു, കട്ടി പോരാ, പിന്നെ അപ്പം നമ്മൾ ഉഴുന്ന് കൂടുതലായി പോയിരുന്നു, നന്നാക്കാൻ വേണ്ടിയിട്ടെല്ലാം കുറച്ച് കൂടുതലെടുത്തങ്ങ് വെച്ചു. അപ്പോൾ അതെന്ത് ചെയ്തു വെച്ചാൽ അത് അങ്ങനെ ഒരു കട്ടി പോലായിപ്പോയി. പ്രസാദേട്ടനൊക്കെ അന്നൊരു ക്ലാസ് പോകുന്നുണ്ടായിരുന്നു, അതായത് അവരെ കെയർ ഓഫിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അവർ പറഞ്ഞു ഇങ്ങനെയുള്ള സാധനങ്ങൾ ചേർക്കണം. പക്ഷെ അവർ പറഞ്ഞ സാധനങ്ങളെല്ലാം ഞാൻ ചേർത്തില്ല. പഞ്ചസാര, അജിനോമോട്ടോ ഇതെല്ലാം ഒഴിവാക്കി. ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞു. അതൊക്കെ വരുമ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന്, ഞാൻ പറഞ്ഞു അങ്ങനെ ആൾക്കാർ പെട്ടെന്ന് ആകർഷിക്കേണ്ട, ഇത് തന്നെ ആൾക്കാർക്ക് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ അത് തന്നെ നമ്മൾ ട്രഡീഷണലായിട്ട് എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അത് കൃത്യമായിട്ടുള്ള അളവിൽ. പിന്നെ അതിൽ ഞാൻ 1-2 നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ കൂട്ടി, അത് ഞാൻ പറയില്ല. അപ്പോൾ പിന്നെ ഞങ്ങളുടെ മാവ് കുറച്ച് ഫേമസ് ആയിരുന്നു. പ്രിയം എന്ന് പറയുമ്പോൾ ആൾക്കാർക്കെല്ലാം അവിടുന്ന് വാങ്ങിയ നല്ല മാവാ ഉള്ള കുട്ടികൾക്ക് വരെ കൊടുക്കുക, രോഗികൾക്ക് കൊടുക്കുക. മാവൂർ റോഡ് ബ്രെയിൻ നെറ്റില്ല ഒരു പ്രൊഫഷണൽ കോളേജ്, ഞാൻ അതിൻ്റെ HR ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാറ് അതിലേ പോകുമ്പോൾ വണ്ടി നിർത്തി വാങ്ങും. കാരണം സാറിൻ്റെ ഭാര്യയ്ക്ക് ഡയാലിസിസ് ഒക്കെ ചെയ്തിട്ടായിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ മാവ് കഴിച്ചാൽ മാത്രം ഒരു പ്രശ്നമില്ലായിരുന്നു. മറ്റു എന്തെങ്കിലുമൊക്കെ പ്രിസർവേറ്റീവ്സും അത് ഇതൊക്കെ ചേർത്തിട്ടുള്ള പ്രശ്നം അവർക്ക് രോഗികൾക്കൊക്കെ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെല്ലാം ഞങ്ങളടുത്ത് തന്നെ വാങ്ങുന്ന പോലെയായി. ഇതിൻ്റെ എണ്ണം കൂടി കൂടി വന്നു. ഹോട്ടലുകാർ, ഹോസ്റ്റലിൽ നടത്തുന്ന ആൾക്കാർ അങ്ങനെ കൊടുത്തു. അങ്ങനെ ഇപ്പം ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റാത്ത പ്രശ്നം മാത്രമേ ഉള്ളൂ. അത്രയും ഓർഡർ ഉണ്ട്. പിന്നെ സ്ഥിരം കസ്റ്റമേഴ്സുമാണ്, പുതിയ കസ്റ്റമേഴ്സും ഉണ്ട്. അംബ്രല ഷോപ്പ് എന്നാണ് പറയുക. ആ അംബ്രല ഷോപ്പ് എരഞ്ഞിപ്പാലത്ത് ഇവിടെയായിട്ട് അത് ഈ നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ട് വെച്ചതാണ്. അപ്പോൾ കാരണം ചിലപ്പോൾ എല്ലാവർക്കും വീട്ടിലൊന്നും വാങ്ങാൻ പറ്റില്ല, പോകുന്ന വഴിക്ക് വാങ്ങുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ ആ ഒരു ഇത് മാത്രം അവിടെ നിലനിർത്തി ബാക്കിയുള്ളതെല്ലാം സപ്ലൈ ചെയ്യുന്ന പോലെ ആണിപ്പം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കടകൾ, സൂപ്പർ മാർക്കറ്റുകളിലൊന്നും അധികം കൊടുക്കുന്നില്ല, ഉണ്ടാവാറില്ല. നമ്മളിതൊരു കുടിൽ വ്യവസായമായിട്ട് തുടങ്ങിയതാണ്. എന്തായാലും അതിപ്പോൾ ഒരു സക്സസ് ആണ്, കുഴപ്പമില്ലാതെ പോകുന്നത്. ഫുഡ് ആൻഡ് സേഫ്റ്റീൻ്റെ ഒക്കെ ഇതുണ്ടല്ലോ, ഭക്ഷ്യസുരക്ഷയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്ത് അതിൻ്റെ ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു വീടുകളിലൊക്കെ കൊടുക്കുന്ന പോലെ, ഇതൊന്നും ഇല്ലാതെ തന്നെ. അങ്ങനെ ഒരു 4 വർഷമായി. ഹോട്ടലിലേക്ക് പിന്നെ പാക്കിങ് വേണ്ട, വലിയ കവറിൽ 15 kilo, 20 kilo, 25 kilo, 30 kilo, 30 kilo വരെ ഹോട്ടലുകാർ വാങ്ങും. ഒരു ഹോട്ടൽ വാങ്ങും. 3 ഹോട്ടലും കൊടുക്കുന്നുണ്ട്. ബാക്കി ഇവിടെ നമ്മൾ അമ്പർല ഷോപ്പും നാട്ടുകാരും എല്ലാം കൂടി ആയിട്ടൊരു 100 ഇതിൽ താഴെ നമ്മൾ ചെയ്യുന്നുണ്ട്. 2 മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഹോട്ടലുകളിലേക്കുള്ളതെല്ലാം കൊടുക്കും. കടയിൽ 1-2 കടകളിൽ കൊടുക്കുന്നുണ്ട്. 5 മണിയാകുമ്പോൾ അമ്പർല ഷോപ്പ് അവിടെ ഒരു 8:30 9 മണി വരെ അവിടെ ഉണ്ടാകും. ഒരു 10-30 എണ്ണൊക്കെ അവിടെ പോകും. SLAD ഒരു രീതിയിൽ ഇടപെടാൻ നോക്കുന്ന ആൾക്കാരുണ്ട്. അതിൽ പറയഞ്ചേരി ഞാനൊരു സംഭവം പറഞ്ഞിരുന്നല്ലോ. ഒരു ഗുണ്ടയാണ്, പിന്നെ കാശ് വാങ്ങുക, എന്നിട്ട് അങ്ങനെ. പിന്നെ ഞങ്ങളെ ഭയങ്കര ഹെൽപ്പിംഗ് ആയിരുന്നു. ഇവിടെ വെച്ചോളൂ മാഡം അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കൂടെ. പക്ഷേ ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്ലി ആയി. അങ്ങനെ ഒരു ദിവസം ഞാനില്ലാത്ത സമയം വന്നിട്ട് മോനോട് പൈസ ചോദിച്ചു. അവൻ പറഞ്ഞു, അയ്യോ ആ അമ്മയടുത്ത് ചോദിക്കാൻ ഞാൻ കാശൊന്നും തരില്ല, മാത്രമല്ല ഞാൻ എന്തിനാണ് നിങ്ങൾക്ക് കാശ് തരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ തരൂലല്ലേ എന്ന് പറഞ്ഞിട്ട് പോയി. അവൻ പറഞ്ഞില്ല തരൂല പറഞ്ഞു. അവൻ എന്നോട് വീട്ടിൽ വന്നിട്ട് ഞാൻ കാശ് കൊടുത്തിട്ടില്ല. ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാത്രി ഞങ്ങളിങ്ങനെ ഇതെല്ലാം പാക്ക് ചെയ്യാനുള്ള പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ, നിങ്ങളിവിടെ നിൽക്കുന്നത് കാരണം ആ കടുക്കക്കാരൻ ഒരു കച്ചവടം നടക്കുന്നില്ല, അയാൾക്ക് നിങ്ങൾ മറവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് ഇവിടെ നിൽക്കുന്ന കാറുകാർ അവരൊക്കെ മറവാണ്, അവരോടൊക്കെ മാറ്റാൻ പറയാൻ പറ്റും, നിങ്ങളെ തെമ്മാടിത്തരമൊന്നും ഇവിടെ തെമ്മാടിത്തരം എന്നുള്ള വാക്കുമാണ് അയാൾ ഉപയോഗിച്ചത്, ഇവിടെ നടക്കില്ല കേട്ടോ. ഞാൻ പറഞ്ഞു ജീവിച്ചു പോകണം അത്രയ്ക്ക് താണ് അയാളടുത്ത്, താണ്. അതായത് ഞാൻ അയാൾ കോൺഫിഡൻസ് കൂട്ടിക്കൊടുത്തതാണ്. അയാളങ്ങ് കയറി പോകുക, അയാൾ വരുന്ന മുഴുവൻ പറയുക, അമ്മയും മോനും മര്യാദയ്ക്ക് ഇവിടെ നിന്നോളണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാം നാട്ടുകാരോട് ചോദിച്ചാൽ ആയിക്കോട്ടെ എന്ന്. പിന്നെ രണ്ടാളുണ്ട് കൂടെ, അവരുടെ പേരൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. അതിപ്പോൾ കഴിഞ്ഞ് പിന്നെ ഒരാഴ്ച കഴിഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ ഇടുന്ന സ്ഥലത്തെല്ലാം കാറൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുക. ബ്ലോക്ക്, ഞങ്ങൾക്ക് സ്ഥലമില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങളിവിടെ നിൽക്കുന്നതെന്ന് അറിയില്ലേ, പിന്നെന്താ അവരിങ്ങനെ നിർത്തിയിട്ട്. അപ്പോൾ അടുത്തുള്ള ഹോട്ടലുകാരനൊക്കെ പറഞ്ഞു, ചേച്ചി ഇങ്ങനെയൊക്കെയാണ്, ഞങ്ങൾ തന്നെ ഇപ്പോൾ എടുക്കുമെന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ്, ചേച്ചി ഒരു കാര്യം ചെയ്ത് ഇവിടെ ഇട്ടോന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഹോട്ടലിൻ്റെ കുറച്ചും ഇങ്ങോട്ട് മാറിയിട്ട് മോന് അവർ കൊണ്ടുപോയി ഇട്ടു. അങ്ങനെ കുറച്ച് ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഈ പറഞ്ഞ ഗുണ്ടയും മറ്റേ 3-4 ആൾക്കാരും കൂടെ വന്നിട്ട്, നിങ്ങൾക്ക് ഇവിടെ എന്തും ചെയ്യാമെന്നാണോ? ഞാൻ ആ സമയത്ത് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുക. കണ്ണൻ പറയുന്നുണ്ട്, ഏട്ടാ ഞങ്ങളിങ്ങനെ അവർ പറഞ്ഞിട്ടാണ് ഇട്ടത് ഇവിടെ എന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. അപ്പോൾ കുട്ടീൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുക, എന്തൊക്കെയോ പറയുകയാണ്, മോശം ലാംഗ്വേജൊക്കെ ഉപയോഗിച്ച് സംസാരിക്കുക. അപ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഇത് അവിടെ എന്തോ സംഗതി നടക്കുന്നുണ്ട്, കുട്ടീനെ എന്തോ പറയുന്നുണ്ട്. ഞാൻ ഫോണ് ഞാനൊന്ന് കട്ട് ചെയ്യട്ടെ തന്നെ കട്ട് ചെയ്ത് ഞാൻ ഇങ്ങോട്ട് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇത് വേണ്ട, ഇവിടെ രണ്ടിലൊന്ന് ഇനി ആക്കിയിട്ട് മതി. അപ്പോൾ ഞാൻ അങ്ങോട്ട് കയറി ചെന്നു. എന്താ ഏട്ടാ? അല്ല നിങ്ങൾ അവിടെയല്ലേ ഇടാറുള്ളത്, നിങ്ങൾക്ക് തോന്നിയ പോലെ നിങ്ങളിങ്ങനെ ഇട്ട് പോകണം. ഞാൻ പറഞ്ഞല്ല അവിടെ കാറ് നിർത്തിയിട്ടതുകൊണ്ടേ, അതുകൊണ്ട് ഇവിടെ ഇട്ടാ ഓരോട് ചോദിച്ചിട്ടാണ് ഇട്ടത്, അതൊന്നും നടക്കില്ല പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താ നടക്കാത്തതെന്ന് ചോദിച്ചു. നിങ്ങളാരാത് പറയാൻ, ഞാനും കൂടെ ടാക്സ് കൊടുക്കുന്ന റോഡല്ലേ ഇത്, ഇവിടെ ഇടാൻ പറ്റില്ല എന്ന് പറയാനുള്ള എന്ത് അധികാരമാണ് നിങ്ങൾക്കുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഈ സാധനം ഉണ്ടല്ലോ കംപ്ലീറ്റ് ഞാനെടുത്ത് റോട്ടിലേക്ക് എറിയുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ എറിയുന്നതല്ല, നീ ഇതൊന്ന് തൊടുന്ന് പറഞ്ഞു. എറിയുന്നത് അവിടെ ഇരിക്കട്ടെ, ഞാൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കി കൊണ്ടുവന്ന ഈ പാക്കറ്റ് നീ ഒന്ന് തൊട്ട, നിന്നെ ഞാൻ ഈ റോട്ടിലിട്ടടിക്കുമെന്ന് പറഞ്ഞു. ഈ റോട്ടിൽ ഇത്രയും ആൾക്കാരുടെ ഇടയിലിട്ട് അപ്പോഴേക്കും ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ കൂടി, എന്തോ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾക്ക് മനസ്സിലായി ഇത് ഇങ്ങനെ കളിച്ചാൽ പറ്റില്ല. അയാൾ ആകെ അങ്ങനെ ഉന്തി തള്ളിയിട്ട ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ട് വാ അങ്ങോട്ട് വാ എന്ന് പറഞ്ഞാൽ അയാളെ അങ്ങോട്ട് വലിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ അങ്ങോട്ട് ചെന്നു. ഞാൻ പറഞ്ഞു, നീ എടുക്ക്, നീ പറഞ്ഞ പോലെ ചെയ്യ്, നീ എടുത്താൽ നീ ആണാണെങ്കിൽ ചെയ്യുമെന്ന് പറഞ്ഞു ഞാൻ.
ആൾക്കാർ കാണട്ടെ, നിൻ്റെ ആണത്തം കാണട്ടെ, നീ ചെയ്യുന്നു പറയും. ബാക്കോട്ട് അങ്ങനെ പോയി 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 മറ്റേ ആൾക്കാർ ഇവനെ വലിച്ചു കൊണ്ടുപോകുന്ന പോലെ പോയി. ആ കക്ഷീനെ പിന്നെ ആ ഭാഗത്തേക്ക് കണ്ടിട്ടില്ല. ഞങ്ങളവിടെ നിന്ന് എടുക്കുന്നവരെ അയാൾക്ക് നാണക്കേടായിപ്പോയി. അവിടെ അങ്ങനെ ഒരു ദിവസം ഇതുപോലെ പെണ്ണുങ്ങൾ റിയാക്ട് ചെയ്യില്ല. പെണ്ണുങ്ങളിങ്ങനെ ആണുങ്ങളൊക്കെ വന്നിങ്ങനെ ബഹളം വെക്കുമ്പോഴേക്ക് അങ്ങനെ പേടിച്ച് ആദ്യം തന്നെ ഞാൻ അയാളോട് മര്യാദയ്ക്ക് സംസാരിച്ചതുകൊണ്ടാണ് രണ്ടാമത്തെ പ്രശ്നം ഉണ്ടായത്. അന്ന് രാത്രി അയാൾ വന്ന സമയത്ത് തന്നെ എനിക്ക് വേണമെങ്കിൽ അയാളോട് ഇടയ്ക്കൊക്കെ സംസാരിക്കാം. അപ്പം ഞാൻ വിചാരിച്ചു കാര്യങ്ങൾ നൈസായിട്ട് പോയിക്കോട്ടെ, മാത്രമല്ല ഇയാൾക്ക് കുറച്ച് ഒരു കോൺഫിഡൻസ് കൂടുമ്പോൾ അയാൾ ഇനി അടുത്ത പരിപാടി എന്താ ചെയ്യാമെന്നും അറിയാമല്ലോ നമുക്ക്. അങ്ങനത്തെ ആൾക്കാർ ഒരുപാടുണ്ട്. പിന്നെ പെണ്ണുങ്ങളാണ് നിൽക്കുന്നത് കാണുമ്പോൾ ഇങ്ങനെ ഒരു പഞ്ചാര മൂട്ടിൽ വന്നിട്ട് അയ്യോ കാണാൻ എന്ത് ഭംഗിയാ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് മറ്റേ വർത്താനുണ്ടല്ലോ, ഇതൊക്കെ പറഞ്ഞു വരുമ്പോൾ ആണ് ഞാൻ ചെറുപ്പത്തിലേ നല്ല ഭംഗിയായിട്ടാ എന്താ വേണ്ടതെന്ന് ചോദിക്കും. പിന്നെ അത് നമ്മൾ ഷാർപ്പായിട്ട് നോക്കുമ്പോഴത്തേക്ക് ഇവരെ എല്ലാ പഞ്ചാരയും പോയി എല്ലാം പോയി. ശരിക്കും പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് ഇത്തരം സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയില്ല. അതുകൊണ്ടാണ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആൾക്കാർ ഈ മൂഡിൽ കൊണ്ട് വരുമ്പോഴേക്ക് നമ്മളെ മുഖം ഒന്ന് മാറിയാൽ മതി, അവിടെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നോട്ടം ഒന്ന് മാറിയാൽ മതി. അങ്ങനെ നമ്മളോട് ഇങ്ങനെ ഒന്ന് വരുമ്പോൾ ഒന്ന് ഒന്ന് നോക്കിയാൽ എന്താണെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, അത് ദോശമാവ്, ആ ചേട്ടന് വേണോ, ഞാൻ നാളെ വരട്ടെ, ശരി കഴിഞ്ഞ്. പിന്നെ അവിടെ നിൽക്കുകയില്ല, വർത്താനമില്ല, ഒന്നുമില്ല. പിന്നെ നാട്ടുകാരെ സപ്പോർട്ട് നല്ലോണം കിട്ടിയിട്ടുണ്ട് എനിക്ക്. അത് പറയഞ്ചേരി ആണെങ്കിലും എരഞ്ഞിപ്പാലാണെങ്കിലും അത്രയും സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. എന്ത് കാര്യങ്ങൾക്ക് വേണ്ടി അവരെ പോലെ ഒരു ലേഡി വന്ന് ഇവിടെ നിൽക്കുന്നു, അങ്ങനെ അത്രയും സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് 90%. കുറേ ആളുകൾ നല്ല സപ്പോർട്ടാണ്. കുറേ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഞാൻ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തൊട്ടും കൊണ്ടൊരു കാറ് വന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുറച്ച് ഒന്ന് ഞങ്ങളിങ്ങനെ നിർത്തിയിട്ട് ആളുകൾക്ക് വണ്ടി നിർത്താൻ പറ്റില്ല. അപ്പോൾ പറയും നിങ്ങളിവിടെ നിർത്തിയിട്ട് ഇത് ചെയ്യുന്നതന്നെ നിയമവിരുദ്ധമാണ്, ഇതന്നെ കിട്ടുക വലിയ കാര്യം വിചാരിക്കണം. ഞാൻ പറഞ്ഞു ഇത് നോ പാർക്കിംഗ് അല്ലേ ചേട്ടാ. നിങ്ങൾ പറയും നിങ്ങളതോ? ഞാൻ പറഞ്ഞു എന്താ നിയമവിരുദ്ധം, ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത് ചെയ്യുന്നത്. ഈ നല്ലോണം പോലെ പറയുന്നതിനെ കൊണ്ട് നിങ്ങൾ എൻ്റെ തലയിൽ കയറാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു നിങ്ങൾ കാർ എടുക്കുമെന്ന് പറഞ്ഞു, ഇവിടുന്ന് കാർ എടുക്കണം എന്ന് പറഞ്ഞു. നിങ്ങൾ കുറച്ച് ദൂരം മാറ്റിയിട്ട് നിങ്ങളെല്ലാം നോ പാർക്കിങ്ങിൻ്റെ നേരെ താഴെ നിർത്തിയിട്ട്. അപ്പം അയാൾക്ക് മനസ്സിലായി, ആ അയാൾ ഒന്ന് പതറി. അപ്പോൾ സ്ഥിരം ദോശമാവാകുന്നൊരു ചേച്ചിയുണ്ട്. അവർ വന്ന് വേണ്ടിയിട്ട് എന്താ മേഡം എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇയാളിങ്ങനെ പറഞ്ഞു തുടങ്ങി, എടാ നീ പെണ്ണുങ്ങളോട് മോശമായിട്ട് പെരുമാറില്ലേ. ഒട്ടനെ വണ്ടി നിർത്തി കൊണ്ട് ഇറങ്ങി അയാൾ തന്നെ പേടിച്ചു പോയി. എന്നാ അതൊന്ന് കാണണമല്ലോ, വണ്ടി എടുക്കടാന്ന് പറഞ്ഞു. ആ ഒരു ഭയങ്കര ഒരു ലേഡി, ഇപ്പോഴും എനിക്ക് അവരെ കാണുമ്പോൾ ബഹുമാനമാണ്. ഒട്ടനെ അയാൾ ചാട്ടി കയറി വണ്ടി എടുത്ത് ബേക്കോട്ട് പോയിട്ട് ഇത് പെണ്ണുങ്ങളെ എന്താണ് അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു വർത്താനൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ചില ലേഡീസ് അങ്ങനെയുണ്ട്. ചില ലേഡീസ് നമ്മളെ കാണുമ്പോൾ ഒരു ഇങ്ങനെ ഒരു പുച്ഛൊക്കെ ആയിട്ട് ഇങ്ങനെ ഓ ഇവർ റോഡ് സൈഡിലൊക്കെ നിന്ന് അങ്ങനെ എന്നൊക്കെയുള്ള രീതിയിൽ നോക്കുന്ന, എന്ന് വെച്ചാൽ 100 ആൾക്കാരുണ്ടെങ്കിൽ ഒരു 3 ആൾക്കാർ അങ്ങനത്തെ ആൾക്കാരുണ്ട്, മനസ്സിലായി. പക്ഷേ സമൂഹം എത്രയോ മാറി എന്നാണ് ഞാൻ പറയുന്നത്, എത്രയോ മാറി. പണ്ടത്തെ ആ ആറ്റിറ്റ്യൂഡേ അല്ല. അപ്പം നാട്ടുകാരുടെ ഒരു ആറ്റിറ്റ്യൂഡ് മാറിയിട്ടുണ്ട്, പഴയതുപോലെയല്ല. അവർ ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എല്ലാ ഒരു മേഖലയിലും ഉണ്ടായിട്ടുണ്ട്, അതില്ലാന്നൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ അനുഭവത്തിൽ എനിക്ക് നല്ല സപ്പോർട്ടാണ് കിട്ടിയിട്ടുള്ളത്. ആൾക്കാർക്ക് ദോശമാവ് ആവശ്യമില്ലാഞ്ഞിട്ട് പോലും ചേച്ചി ഇരിക്കട്ടെ, ചേച്ചി ഇവിടെ നിൽക്കല്ലേ എന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ട് പോകും. പിന്നെ വന്നിട്ട് പറയും നല്ല മാവായിരുന്നു, ഞങ്ങൾക്ക് അത്രയും മുതലായി, 60 രൂപ പോയി എന്നല്ല, 60 രൂപ ഞങ്ങൾക്ക് മുതലായി എന്ന് പറഞ്ഞിട്ട് നിരന്തരം പിന്നെ വന്നിട്ട് വാങ്ങും. കണ്ണനാണെങ്കിൽ അവൻ പഠിത്തം നിർത്തിയിട്ടാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. എൻ്റെ ഈ ഫാമിലി, എൻ്റെ മക്കൾ ഞാനും അടങ്ങുന്ന ഫാമിലിയിൽ നിന്ന് എനിക്കുണ്ട്. അല്ല ഒരു ജാടപ്പുറത്ത് അങ്ങനെ എന്തെങ്കിലും പറയാം, ഒന്നും ഉണ്ടായിട്ടില്ല. ഫുള്ള് സപ്പോർട്ടാണ്. പറ്റാത്തെന്ന് പറയുന്നൊരു കാര്യമില്ല. മാനസികമായിട്ട് തകരരുത് എന്ന് തന്നെയാണ് ആദ്യം തന്നെ പറയാനുള്ളത്. ജീവിക്കാനും നമ്മളെ ജീവിതം ഡെവലപ്പ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്, നമുക്ക് ചുറ്റുമുണ്ട്. നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ സഹായിക്കാനും, ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എൻ്റെ അക്കൗണ്ടിലുള്ള ക്യാഷ് തീരുന്ന ഞാൻ പേടിച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്താലോ എന്നൊക്കെ. കാരണം നമുക്കങ്ങനെ ജീവിച്ച് ശീലമില്ല. എൻ്റെ മകൻ്റെ പ്രശ്നം ആ സമയത്ത് വന്നു, വലിയ ബാധ്യതകൾ വന്നിട്ട് ജോലിയൊക്കെ രാജിവെച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മക്കളെ ഞാൻ സംരക്ഷിക്കേണ്ടതുണ്ട്, വീട് നോക്കേണ്ടതുണ്ട്. ഞാൻ ഒരു കുപ്പി വിഷം വാങ്ങിയെല്ലാം അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ വളരെ എളുപ്പമാണ്, പെട്ടെന്ന് കഴിയുന്ന കാര്യമാണ്. അന്ന് ഞാൻ ആ ഒരു തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ ഇതുവരെ ഇപ്പോൾ അവൻ്റെ ജോലിയിൽ ഇവിടെ HDFC ബാങ്കിൽ അവൻ വീണ്ടും കയറി, അത് കഴിഞ്ഞ് അവൻ കാനഡയ്ക്ക് പോയി. അതിനെല്ലാം നമ്മളെ ആ ഒരു ബാക്ക് സപ്പോർട്ടാണ് അവർക്ക് കിട്ടുന്നത്. അത് കൊടുക്കാൻ ആളില്ലെങ്കിൽ എന്ത് ചെയ്യും? സ്ത്രീകൾ ഞാൻ തളർന്നു പോയി എന്ന് പറയുന്ന വലിയ കാര്യമാണോ? ആർക്കാ തളരാൻ പറ്റാത്തത്? തളരാൻ എല്ലാവർക്കും പറ്റും. പക്ഷേ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിൽ പോലും എനിക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. വലിയ മുതലാളിയായി പോയോ അങ്ങനെയൊക്കെ ചോദിക്കും. ഇപ്പം ഞാനിപ്പോൾ അവിടെ ചേട്ടനെ ആക്കിയിട്ട് ഞാൻ നിൽക്കുമ്പോൾ അവർക്ക് എന്നെ കാണണം. അപ്പം എനിക്ക് ഈ കൈക്ക് വേദന ഉള്ളതുകൊണ്ട് ഈ കൈ കൊണ്ട് കൊടുക്കും. എന്നിട്ട് എന്നോട് പറയാം, ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ട് ആ ലെഫ്റ്റ് ഹാൻഡഡ് ലേഡി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ ആളുകൾ ഭയങ്കര സ്നേഹം. നമ്മൾ വെറുതെ വിചാരിക്കും ആളുകളൊക്കെ ചീത്ത മോശം, എല്ലാവരും നല്ല ആൾക്കാരാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കെല്ലാവരും നല്ല ആൾക്കാർ. പിന്നെ ഇതുപോലെ ഇടയ്ക്ക് വരുമ്പോൾ നമ്മളതിനെ കൈകാര്യം ചെയ്യണം, അത്രയേ ഉള്ളൂ. പ്രോട്ടസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ സീനിയർ PC ആയിട്ട്, അതായത് അവരെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളായിട്ട് ആ സമയത്ത് ഓൾറെഡി ജോലിയിലുള്ള ആളാണ്. പക്ഷേ ഞാനത് വിടുക ചെയ്തത്. എനിക്കിപ്പം വേണേൽ ഇപ്പോഴും എന്നെ വിളിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ ഇതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു. എനിക്ക് വേണ്ട, എൻ്റേതായിട്ടുള്ളത് മതി. ഒന്നാമത്തെ കാര്യം എനിക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല, അത് ഇടയ്ക്കിടയ്ക്ക് ഡൽഹിക്ക് പോകണം. ഫിനാൻഷ്യൽ കാര്യമായതുകൊണ്ട് അത് സബ്മിറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുള്ളൂ. അപ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല, എൻ്റെ മോനെ ഇട്ടിട്ട് എനിക്ക് പോകാൻ പറ്റില്ല. ഫീൽഡിൽ അതിൻ്റെ കൂടെ ഞങ്ങൾ പിന്നെ പുളിയിഞ്ചി കൊടുത്തു, അവിലിൻ്റെ ഒരു സാധനം, അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്, ഒരു വേറെ ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, നല്ലതാണെന്ന് പറഞ്ഞിട്ട് തന്നെ ആൾ എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല എല്ലാം കൂടെ. പിന്നെ കുറേ ക്യാഷൊക്കെ ഇറക്കി ഞാൻ ആ രീതിയിൽ ഒരു ലാർജ് സ്കെയിലായിട്ടൊക്കെ അത് ഞാനിപ്പോൾ എന്തായാലും ഒരു 5-6 മാസത്തിൻ്റെ ഉള്ളിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എൻ്റെ ഒരു സ്വപ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പം പ്രിയ നാച്ചുറൽ ഫുഡ്സ് എന്ന് പറയുന്ന ആൾക്കാർക്ക് ഇപ്പം ഭക്ഷണം എന്ന് പറയുന്ന നമ്മളെ രാജ്യത്ത് നല്ല ഭക്ഷണം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ മായം ചേർന്നതും എന്തെങ്കിലും ആഡ് ചെയ്ത് ഇപ്പോൾ ഹോട്ടലിൽ പോയിട്ടൊക്കെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ് ആളുകൾക്കിപ്പോൾ. ഈ കുക്കിംഗ് എന്നുള്ള സാധനം ഒഴിവാക്കി കഴിഞ്ഞാൽ വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല ഭക്ഷണം വിശ്വസിച്ച് കഴിക്കാവുന്ന, വേറെ നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കും പോലെ അതുപോലെ അങ്ങനെ പ്യുവറായിട്ട് കിട്ടുന്ന ഒരു സ്ഥലം, ഒരു ഇത് ഉണ്ടാക്കുക എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. നടക്കുമെന്ന് തോന്നുന്നറിയില്ല, ഞാൻ അങ്ങനെ സ്വപ്നം കാണുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു സ്റ്റോറ്, പ്രിയം ഫുഡ്സ് കിട്ടുന്ന ഒരു സ്റ്റോറ് സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതൊക്കെ എൻ്റെ ഡ്രീംസിലുള്ളതാണ്.